നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് മാസത്തിൽ Brazil വമ്പൻ ടീമുകൾക്കെതിരെ മത്സരങ്ങൾ കളിക്കാനിരിക്കവേ അവരുടെ സുപ്രധാന താരത്തിന് പരിക്കേറ്റ് പുറത്തു പോവേണ്ടി വന്നിരിക്കുകയാണ്. ESPN Brazil ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. ഫബ്രിസിയോ റൊമാനോ അവരെ ഉദ്ധരിച്ചുകൊണ്ട് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റാരുമല്ല, Brazil ഇൻ്റെ മധ്യനിരയിൽ Ancelotti സ്ഥിരമായിട്ട് സ്റ്റാർട്ട് ചെയ്യിക്കുന്ന ബ്രൂണോ ഗുയിമാരസിനാണ് ഇപ്പോൾ പരിക്ക് പറ്റി പുറത്തു പോവേണ്ടി വന്നിരിക്കുന്നത്. ഫബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? "Bruno Guimarães suffer serious muscle injury and will be out for several weeks." ESPN Brazil report ചെയ്യുന്നതായിട്ട് അദ്ദേഹം പറയുന്നു. പല ആഴ്ചകൾ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. സീരിയസ് മസിൽ ഇഞ്ചുറിയാണ്. ന്യൂകാസിൽ മിഡ്ഫീൽഡർ Brazil ഇലേക്ക് വരുന്ന മണിക്കൂറുകളിൽ ട്രാവൽ ചെയ്യും. 8 മുതൽ 10 ആഴ്ചക്കാലം വരെ, എന്ന് പറഞ്ഞാൽ 2-2.5 മാസക്കാലം പുറത്തിരിക്കേണ്ടി വരും. അതായത് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള മാർച്ച് മാസത്തിലെ മത്സരങ്ങൾക്ക് സെലക്കാവോ സ്ക്വാഡിൽ ബ്രൂണോ ഉണ്ടാവില്ല എന്നുകൂടി ഫബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ESPN Brazil കാര്യങ്ങൾ വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ബ്രൂണോ ഗുയിമാരസിന് സീരിയസ് ഇഞ്ചുറിയാണ്, വേൾഡ് കപ്പിനുള്ള ഫ്രണ്ട്ലി മത്സരങ്ങൾ നഷ്ടമാകും, അറ്റ്ലീസ്റ്റ് 2 മാസക്കാലമെങ്കിലും അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഫ്രാൻസിനെതിരെയും ക്രൊയേഷ്യക്കെതിരെയുമുള്ള മാർച്ച് മാസത്തിലെ മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല. Ancelotti സ്ഥിരമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കളിക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് റിക്കവറായി വരാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് ഏപ്രിൽ സെക്കൻഡ് ഹാഫ് വരെയെങ്കിലും കളിക്കളത്തിന് പുറത്തായിരിക്കും. അധികം വൈകാതെ അദ്ദേഹം Brazil ഇലേക്ക് ട്രാവൽ ചെയ്യും. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ടീം ഡോക്ടർ Rodrygo ലാസ്മറുടെ കീഴിലായിരിക്കും അദ്ദേഹത്തിൻ്റെ റിക്കവറിയും ട്രീറ്റ്മെൻറ്റും ഒക്കെ നടക്കുക. അത് ബ്രസീലിയൻ ടെക്നിക്കൽ സ്റ്റാഫിന് അദ്ദേഹത്തിൻ്റെ റിക്കവറി കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ സഹായിക്കും എന്നുകൂടി ഇപ്പോൾ ESPN Brazil report ചെയ്യുന്നത്. ഏതായാലും മധ്യനിരയിൽ Ancelotti വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന രണ്ട് താരങ്ങൾ Casemiro യും ബ്രൂണോ ഗുയിമാറസും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ Ancelotti യുടെ ടീമിൻ്റെ പില്ലേഴ്സാണിവർ. അതിലൊരാളാണ് ഇപ്പോൾ പരിക്ക് പറ്റി പുറത്തു പോകുന്നത്. വേൾഡ് കപ്പിന് മുമ്പെങ്കിലും ഫുള്ളി റിക്കവർ ആയാൽ മതി എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.